കാലഘട്ടത്തിന്റെ പ്രവാചക ശബ്ദമായി, സത്യത്തിന്റെ സാക്ഷ്യമായി, ചുരുങ്ങിയ നാളുകൾ കൊണ്ട് മലയാളി മനസ്സ് കീഴടക്കിയ shekinah news ചാനലിൽ നിന്ന് യൂറോപ്പിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് യൂറോപ്പിലെ മലയാളികൾക്കായി shekinah europe. നാട്ടിലെയും യൂറോപ്പിലെയും വിശേഷങ്ങൾ ഇനി ഒന്നിച്ച്.
എനിക്ക് കിട്ടിയ ആ വിശ്വാസം, എനിക്ക് കിട്ടിയ ആ ദൈവസ്നേഹം, അത് എനിക്ക് മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ടൊരു വലിയൊരു ചാൻസ് ആയിരുന്നു.
പരീക്ഷയുടെ സമയങ്ങളിലോ ഒന്നും സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷകളൊന്നും വിടാതിരുന്നിട്ടില്ല. ദൈവം ഒന്നാം സ്ഥാനം. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണം, നിത്യജീവൻ കിട്ടണം, അതാണ് ആ ഒരു ലക്ഷ്യം.
അപ്പൊ ഈശോയുടെ മണവാട്ടിയാക്കാൻ സ്വർഗം അംഗീകരിച്ചിരിക്കുന്ന ഒരു ഉത്തരം എനിക്ക് അവിടെ കിട്ടുവാണ്.
സത്യത്തിന്റെ പക്ഷം ചേർന്ന് ധീരമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള വാർത്തകളും വാർത്താ വിശകലനങ്ങളും, കാലത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ആത്മീയ ശുശ്രൂഷകളുടെ തത്സമയ സംപ്രേക്ഷണങ്ങൾ. shekinah europe, സത്യത്തിനു വേണ്ടി സത്യത്തോടൊപ്പം ഇപ്പോൾ റോക്കു ടിവിയിലും വിവിധ OTT പ്ലാറ്റ്ഫോമുകളിലും.
യൂറോപ്പിലേക്ക് കൂടി വ്യാപിക്കുന്ന ഷെക്കീന ടിവിയുടെ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ അനുഗ്രഹദായകമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. യൂറോപ്പിലെ ഷെക്കീന ടിവിയുടെ എല്ലാ പ്രവർത്തകർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും പ്രത്യേകമായ ആശംസകളും ഞാൻ നേരുന്നു. ഇത് യൂറോപ്പിലെ മലയാളികൾക്ക് പ്രത്യേകമായ വിധത്തിൽ സഭയെക്കുറിച്ച് അറിയാൻ, ദൈവത്തെക്കുറിച്ച് അറിയാൻ, സത്യമറിയാൻ shekinah europe TV കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകം അനുമോദനങ്ങളും ആശംസകളും.
shekinah ടെലിവിഷൻ അവരുടെ പ്രവർത്തനങ്ങൾ യൂറോപ്പിലേക്ക് വ്യാപിപ്പിക്കുന്നെന്നറിയുന്നത് വലിയ സന്തോഷമുണ്ട്. സന്തോഷകരം മാത്രമേ ടീമും ആഗോള സഭയ്ക്കും മനുഷ്യവംശത്തിൽ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളെയും നന്ദിയോടെ ഓർക്കുന്നു. യൂറോപ്പിലെ സഭയ്ക്കുള്ള പ്രത്യേകമായിട്ട് സീറോ സഭയ്ക്ക് shekinah ടെലിവിഷന്റെ സാന്നിധ്യം വളരെയേറെ സഹായകമായിരിക്കും. എല്ലാവരുടെയും സഹകരണം shekinah ടെലിവിഷൻ ഉണ്ടാവണം. എല്ലാവരെയും shekinah ടിവിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
shekinah ടെലിവിഷൻ സംപ്രേഷണ മേഖല ദ്രുതഗതിയിൽ വളരുന്നു. ഇപ്പോൾ shekinah europe എന്ന തലത്തിലും അത് വളരുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
Hello and greetings to Shekinah Europe for this new venture of your Malayalam channel. I've seen so much of the work that you've done from the English version, and it's been so successful. So I wish every blessing now on this new venture that you're undertaking.